നമസ്കാരം. പി പി ദിവ്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്നുള്ള വിധി പുറത്തു വന്നതിന് പിന്നാലെ ഇന്ന് കുറച്ചു മുന്നേ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലെ രണ്ട് വരികൾ ദേ ഇങ്ങനെയാണ്. ഈ അസ്തമയത്തിൽ എനിക്ക് നിരാശയില്ല, നാളെയുടെ ഉദയത്തിലാണ് എന്റെ പ്രതീക്ഷ. അതിനോടൊപ്പം ഒരു ചെറിയ വീഡിയോ കൂടി അവർ പങ്കുവച്ചിട്ടുണ്ട്.
എല്ലാം അവസാനിച്ചെന്ന് കരുതുന്നിടത്ത് വീണ്ടും പുതിയ പ്രതീക്ഷകളുണ്ടാവും.
ഈ ഫേസ്ബുക്ക് കുറിപ്പ് ഇടുന്നതിന് മുന്നോടിയായിട്ട് എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് കുറച്ചു പേരെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാകില്ല. അതുകൂടി കേൾക്കണം.
നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരാളുടെ പരാമർശം ആത്മഹത്യക്ക് പ്രേരണയാകുമോ എന്ന ചോദ്യവുമായി സുപ്രീം കോടതി. എല്ലാ സംഭവങ്ങളിലും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനാകില്ലെന്നും കോടതി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജി സുപ്രീം കോടതിയും തള്ളി.
കേട്ടല്ലോ, എല്ലാ ആത്മഹത്യകളെയും അതുപോലെ സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഒരു ആത്മഹത്യക്കുറിപ്പ് പോലും ഇല്ലാത്ത കാര്യങ്ങളെ കേരളത്തിലെ കുറേയേറെ ഓൺലൈൻ മാധ്യമങ്ങളും ഒപ്പം തന്നെ ഇടതുവിരുദ്ധരായിട്ടുള്ള പ്രമുഖ മാപ്രകളും ഇരുന്നുണ്ടാക്കുന്ന കഥകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സി ബി ഐ അന്വേഷണം നടത്താൻ ഈ നാട്ടിൽ പ്രൊവിഷൻ ഇല്ല എന്ന് കോടതി വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. അവിടെയാണ് പി പി ദിവ്യ എന്ന വ്യക്തി വേട്ടയാടപ്പെട്ടത് എന്തുകൊണ്ടെന്നാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായ ഒരു വനിതാ ജനപ്രതിനിധി ആയിപ്പോയി എന്നുള്ള കാര്യം. നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ തെറ്റെന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഒരു യാത്രയയപ്പ് ചടങ്ങ്, തൊട്ടടുത്ത് കളക്ടർ കൂടി പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള പി പി ദിവ്യ പങ്കെടുക്കുകയാണ്. അതിനുശേഷമാണ് ഈ എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് കളക്ടറേറ്റിൽ നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ എന്നുള്ള നിലയ്ക്ക് ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക് പി പി ദിവ്യയും കടന്നു വരുന്നത്. ആ ചടങ്ങിൽ അവർ പറഞ്ഞ വാചകങ്ങൾ ആവർത്തിച്ച് പലപ്പോഴും കേട്ടു. ഇതിലെവിടെയാണ് നവീൻ ബാബുവിന് ആത്മഹത്യ ചെയ്യാൻ സാഹചര്യമുണ്ടാക്കിയ ഒരു പ്രതികരണമെന്ന് എത്ര കേട്ടു നോക്കിയിട്ടും മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ചില ഇടതുവിരുദ്ധർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന ആ വാചകം ഏതാണെന്ന് ഇതിൽ നിന്ന് നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണം.
ഏതായാലും കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പോകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എൻ ഒ സി കിട്ടിയെന്ന് പറഞ്ഞു. ഏതായാലും നന്നായി. ആ എൻ ഒ സി എങ്ങനെ കിട്ടി എന്നുള്ളത് എനിക്കറിയാം. ആ എൻ ഒ സി കൊടുത്തതിന് അദ്ദേഹത്തോട് പ്രത്യേക നന്ദി പറയാനാണ് ഞാനിത്ര കഷ്ടപ്പെട്ട് ഈ സമയത്ത് നമ്മുടെ ഈ പരിപാടി പങ്കെടുക്കുന്നത്. ഞാൻ അദ്ദേഹത്തോടൊരു നന്ദി പറയാണ്. കാരണം ഞാനൊരാവശ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചപ്പോ അദ്ദേഹം നടത്തി കൊടുത്തു കുറച്ച് മാസമാണെങ്കിലും എന്ന് നന്ദി പറയാണ്. കണ്ണൂരിൽ അദ്ദേഹം നടത്തിയതുപോലെ ആയിരിക്കരുത് അദ്ദേഹം പോകുന്ന സ്ഥലത്ത് നടത്തേണ്ടത്. കാരണം ഇതുപോലെ ആയിരിക്കരുത് അദ്ദേഹം അവിടെ നടത്തേണ്ടത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. മറ്റൊന്നുമല്ല, ഉപഹാരം സമർപ്പിക്കുന്ന ഒരു സമയത്തെ ചടങ്ങിൽ ഞാൻ ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ആ കാരണങ്ങൾ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെല്ലാം അറിയും.
നവീൻ ബാബുവിന്റെ പേര് പറഞ്ഞിട്ടില്ല, നവീൻ ബാബു പണം മേടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം പറഞ്ഞു, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ഒരു പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെയാണ് ലൈസൻസ് കിട്ടി എന്നതിനെ സംബന്ധിച്ച് രണ്ട് ദിവസത്തിനകം വിവരങ്ങൾ പുറത്തു വരും, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. പാലക്കാട് പോകുന്നിടത്ത് നിങ്ങൾ ആരോടും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞു. ഇതിലെവിടെയാണ് ഒരു വ്യക്തിയെ അപമാനിച്ചിരിക്കുന്നത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന് എന്ത് പറയാമായിരുന്നു ആ വേദിയിൽ തന്നെ പറയാൻ അവസരമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പ്രതികരിച്ചു, അവിടെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷെ പിന്നീടാണ് കേരളത്തിലെ കുറെ മഞ്ഞ മാധ്യമങ്ങൾ ആ ആത്മഹത്യക്ക് കാരണം പി പി ദിവ്യ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിൽ ഒരു ഒളിയമ്പുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുമായി ബന്ധപ്പെട്ട് താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ തന്നെ അദ്ദേഹത്തിന് വിശദീകരിക്കാമായിരുന്നു. പക്ഷെ കളക്ടറോട് അദ്ദേഹം തെറ്റ് പറ്റി എന്ന് പറഞ്ഞതായിട്ട് മൊഴിയുണ്ട്. എന്തിനു പറഞ്ഞു? അതൊന്നും ചോദിക്കരുത്. ക്ഷണിക്കപ്പെടാത്ത എന്നൊരു വാക്കെടുത്ത് മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ വേട്ടയാടുകയാണ്. കേരളത്തിൽ മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ഞാൻ തുടങ്ങാൻ പോയ സംരംഭത്തിൽ അഴിമതി പണം മേടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കൊപ്പമല്ല, ആ ഉദ്യോഗസ്ഥനോടൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആന്തൂരിലെ വ്യവസായിക്ക് വേണ്ടി ശബ്ദമുയർത്തിയവർ ഇവിടെ ഒരു വ്യവസായി പണം മേടിച്ചു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു സൂചനയായിട്ട് ഒരിടത്ത് പറഞ്ഞപ്പോ അതിലൊരു ആത്മഹത്യ ഉണ്ടാകുമ്പോൾ എന്തിനു പറഞ്ഞു, മിണ്ടാതിരുന്നൂടെ എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരാതിയുമായി പൊയ്ക്കൂടെ? ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികളായിട്ടിരിക്കുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവർ ചെയ്താൽ മഹാ അപരാധമാകും. I C Balakrishnan എന്നൊരു വയനാട് എം എൽ എ ഉണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പേര് വെണ്ടയ്ക്ക അക്ഷരത്തിൽ ആത്മഹത്യ ചെയ്ത ഡി സി സി ട്രഷറായിട്ടുള്ള വിജയേട്ടൻ എഴുതി വെച്ചിരുന്നു. എന്ത് ചെയ്തു? ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വേട്ടയാടൽ I C Balakrishnan നേരിടേണ്ടി വന്നു. രണ്ടു പേരാണ് ആത്മഹത്യ ചെയ്തത്, കോൺഗ്രസുകാർ ചതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, പണം തട്ടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. അതുപോലെ എന്തെങ്കിലും ഒരു വിഷയം ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് ഇതേ സംഭവങ്ങൾ ചിലരുടെ കാര്യത്തിൽ മാത്രം കാണാൻ കഴിയും. അത് മേയർ ആര്യ രാജേന്ദ്രന്റെ കാര്യമെടുത്താൽ അവർ യാത്ര ചെയ്തിരുന്ന വാഹനത്തെ അപകടപ്പെടുത്താൻ വേണ്ടി ഒരു K S R T C driver ശ്രമിക്കുകയാണ്. അതിനെ അവർ പരസ്യമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്ത വ്യക്തി അദ്ദേഹം മുൻകാലങ്ങളിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ ഒരു ഞരമ്പനാണെന്നുള്ള എഫ് I R പോലും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പൊതുസമൂഹത്തിൽ കുറേയേറെ പേർ ആ ഞരമ്പന്റെ ഭാഗത്തായിരുന്നു. ആ ഞരമ്പനെ ന്യായീകരിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രനെ വേട്ടയാടാൻ എന്തെല്ലാം തരത്തിലുള്ള നരേഷൻ നമ്മുടെ നാട്ടിലുണ്ടാക്കി. ആ ഞരമ്പനായിരുന്നു ശരിയെന്ന് വാദിക്കാൻ വേണ്ടി ഈ നാട്ടിൽ വലിയൊരു വിഭാഗം ഇറങ്ങിപ്പുറപ്പെട്ടു. അതിൽ ഈ മഞ്ഞ മാധ്യമങ്ങളുണ്ടായിരുന്നു, മുഖ്യധാര സംഘി മനസ്സുള്ള മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. അവിടെയും എന്തിന് ചോദ്യം ചെയ്തു? അയാൾ അങ്ങനത്തെ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. ആ പ്രതികരണ ശേഷി ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ചെയ്യാൻ പാടില്ല. പിന്നീട് നമ്മൾ കണ്ടു ആരോഗ്യമന്ത്രി വീണ ജോർജ്, അവർ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദന എന്ന യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ അവർ മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ ആശുപത്രിയിൽ നിന്ന് അവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞു അവർക്ക് മാറാൻ പറ്റാത്തത് എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ പ്രശ്നമായിരുന്നു എന്ന്. അതേ വാചകം അവർ മാധ്യമങ്ങളോട് പറയുകയാണ്. മന്ത്രി പറഞ്ഞു വന്ദനയ്ക്ക് എക്സ്പീരിയൻസ് ഇല്ല. ആ എക്സ്പീരിയൻസ് ഇല്ല എന്ന വാചകം മാത്രം എടുത്ത് മുന്നിൽ നിർത്തിക്കൊണ്ട് മന്ത്രി വീണ ജോർജിനെ വല്ലാതെ വേട്ടയാടപ്പെട്ടു. എക്സ്പീരിയൻസ് ഇല്ലെന്ന് മന്ത്രി, അവർ ബ്ലാക്ക് ബെൽറ്റ് പഠിക്കണമായിരുന്നു. അങ്ങനെ പല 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 നരേഷനുകൾ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് വീണ ജോർജിനെ സൈബർ അറ്റാക്ക് നടത്താൻ, വേട്ടയാടാൻ വേണ്ടി ഇവർ ഉപയോഗിച്ചു. അവിടെയും തീർന്നില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സേവനം നൽകിയില്ല, അവിടത്തെ വാക്കാണ്. ആ പേരിൽ സേവനം നൽകിയില്ല, ഈ വാക്കാണ്. ബാങ്ക് വഴി രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ അവർ പരസ്പരം ടാക്സ് അടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ ഇടപാട്, അതിൽ ഇവരുടെ വാക്ക് സേവനം നൽകിയില്ല. ഇപ്പോഴും വേട്ടയാടൽ തുടരുകയാണ്. ഈ രീതിയിലാണ് ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വനിതകൾ പലപ്പോഴും വേട്ടയാടാറുള്ളത്. പക്ഷെ നമ്മുടെ സമൂഹത്തിലുള്ള ചിലർക്ക് ഇത് കണ്ടാലും മനസ്സിലാകത്തില്ല. പി പി ദിവ്യയുടെ വിഷയം, ആ വിഷയവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടേണ്ടതാണ്. ഒരു അഴിമതി ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ അവർ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചെന്നോ നവീൻ ബാബു ആ എൻ ഒ സി ഒപ്പിട്ട് കൊടുത്ത കാര്യത്തെക്കുറിച്ച് ഒന്നും പരാമർശിച്ചില്ല. രണ്ട് ദിവസത്തിനകത്ത് അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമെന്നല്ലേ പറഞ്ഞുള്ളൂ. വരട്ടെ, തെളിയിക്കണമെന്ന് വെല്ലുവിളിക്കാൻ പോലും അവസരമുണ്ടായിരുന്നിട്ട് അതൊന്നും ചെയ്തില്ല. അങ്ങനെ ആ കേസുമായിട്ടുള്ള കുറ്റപത്രം പുറത്തേക്ക് വരുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്ന പരിശോധനയിലും ക്വാർട്ടേഴ്സിൽ പോയതിന് തെളിവുണ്ട്. അദ്ദേഹം ക്വാർട്ടേഴ്സിൽ പോകുന്നതിന്റെ തലേ ദിവസം ഒരു ലക്ഷം രൂപ സ്വർണം പണയം വെച്ച് വായ്പ എടുത്തതിന് തെളിവുണ്ട്. പണം അവിടെ രണ്ടുപേർ മാത്രമുണ്ടായിരുന്ന ക്വാർട്ടേഴ്സിൽ വെച്ച് കൊടുത്തോ ഇല്ലയോ എന്നതിന് തെളിവില്ല. ഇവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചത് അതിന് തെളിവുണ്ട്. പക്ഷേ ആ രണ്ടു പേർക്കിടയിൽ പണം കൊണ്ടുപോയിട്ടുണ്ട്, പണം എടുത്തിട്ടുണ്ട്, ഇതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. കൊടുത്തോ ഇല്ലയോ എന്നതിന് തെളിവില്ലാത്തൊരവസ്ഥ, ദൃക്സാക്ഷിയില്ലാത്തൊരവസ്ഥ. അത് കൊടുത്തത് പ്രശാന്താണ്, വാങ്ങിയത് നവീൻ ബാബു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോ ജീവിച്ചിരിപ്പുള്ളത് കൊടുത്ത ആൾ മാത്രമാണ്. അയാൾ പറയുന്നു ഞാൻ കൊടുത്തു എന്ന്. ആരെയാണ് സമൂഹം വിശ്വസിക്കേണ്ടത്? ഇവിടെ പി പി ദിവ്യ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എ ഡി എം എന്നുള്ള നിലയ്ക്ക് നവീൻ ബാബുവിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഫയലിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കണമെന്നുള്ള കാര്യം. അത് ഒപ്പിട്ട് കൊടുക്കാതെ വൈകിയതിന് ശേഷം പ്രശാന്തൻ പറയുകയാണ് ഒരു ലക്ഷം രൂപ കൊടുത്തപ്പോ എൻ ഒ സി ഒപ്പിട്ട് തന്നു എന്ന്. അത് ചോദിക്കുന്നത് ഈ നാട്ടിൽ വലിയ അപരാധമാണോ? അങ്ങനെയാണെങ്കിൽ ദൈനംദിനം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ഓരോ വാർത്തയും ഓരോ ഉദ്യോഗസ്ഥർ അഴിമതി ചെയ്തു എന്ന് ഇവർ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവർക്ക് പറയാം, പക്ഷെ ദിവ്യയ്ക്ക് പറഞ്ഞുകൂടെയോ? ഓരോ ദിവസവും അഴിമതി എന്നുള്ള നിലയ്ക്ക് ഓരോ ഉദ്യോഗസ്ഥരുടെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഓരോ വ്യക്തിയെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇവർ വാർത്ത കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആത്മഹത്യ ചെയ്തില്ല എന്നൊറ്റ കാരണം കൊണ്ട് മാധ്യമങ്ങൾ ചെയ്യുന്നതും പി പി ദിവ്യ ചെയ്യുന്നതും രണ്ടും രണ്ടു തരം പ്രവർത്തനമാകുമോ? അതോ മാധ്യമങ്ങൾ എന്നുള്ളൊരു കച്ചവട സ്ഥാപനം തുടങ്ങി വെച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാൻ ഈ നാട്ടിൽ അവകാശമുള്ളൂ എന്നുള്ള എന്തെങ്കിലും നിയമമുണ്ടോ? അപ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ദിവ്യ ചെയ്തതും സമാനമായിട്ടുള്ള കാര്യമാണ്. അറിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് ഒരു സൂചന കൊടുത്തു. ആ സൂചനയിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിന് ചെയ്തു? ആ ദുരൂഹത മാറേണ്ടതുണ്ട്. അത് ഒരു വ്യക്തിയുടെ നിരപരാധിത്വം ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിക്കപ്പെടേണ്ട സാഹചര്യം ഒരുക്കുന്നുണ്ട്. അത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വ്യക്തി നഷ്ടപ്പെട്ടു എന്നുള്ള നിലയ്ക്ക് അവരുടെ ദുഃഖത്തിനും ആ യാഥാർത്ഥ്യം പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ അതുവരെ ഒരു വ്യക്തിയെ വേട്ടയാടുക, അവർ പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനത്തെ ആളല്ല എന്നങ്ങ് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്.
ഈ പരാതി പി പി ദിവ്യ നേരിട്ട് കൊടുത്തു എന്നല്ല, പ്രശാന്ത് എന്ന് പറയുന്ന ഒരു പമ്പുടമ, ഒരു സംരംഭകൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് പങ്കുവച്ച ഒരു കാര്യത്തെ സംബന്ധിച്ച് അവർ ഒരു യാത്രയയപ്പ് ചടങ്ങിലെത്തി ഇക്കാര്യം പറയുമ്പോൾ അത് ഈ നാട്ടിലെ മഹാ അപരാധമായി മാറുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം എങ്ങനെയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പണം മേടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന നിലയ്ക്ക് ഒരു ഓഫീസിൽ കയറി ചോദ്യം ചെയ്യാൻ കഴിയുക? അങ്ങനെ ചോദിച്ചാൽ മഹാ അപരാധമാകുമെങ്കിൽ ഇത്തരം അഴിമതികൾ അറിഞ്ഞാൽ നിശബ്ദമായിട്ട് നമ്മൾ അതിനോട് സമരസപ്പെടണമെന്നാണോ ഈ നാട് ആവശ്യപ്പെടുന്നു എന്നുള്ള സ്വാഭാവിക ചോദ്യം ഉന്നയിക്കുകയാണ്. അവിടെയാണ് ഇന്നലകളിൽ ഒരു പ്രതികരിച്ചതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടു സമാനതകളില്ലാത്ത രീതിയിൽ. അതിന്റെ പേരിൽ അവർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ആ വാചകങ്ങളിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇന്നത്തെ അസ്തമയത്തിലല്ല, നാളത്തെ ഉദയത്തിലാണ് പ്രതീക്ഷ. കാര്യം താൻ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും അവർക്ക് ഉറപ്പുണ്ട്. അത് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, അത് ചെയ്തു എന്ന് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ വാചകങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടു. അതിന്റെ വസ്തുതകൾ വരുന്നതിന് മുന്നേ അവരെ പ്രതിസ്ഥാനത്ത് നിർത്തി വേട്ടയാടപ്പെട്ടതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഒരു ഇടതുപക്ഷക്കാരി ആയിരുന്നു അവർ എന്നുള്ള കാര്യം. വരും കാലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ അവർ ഒരു പ്രോമിസിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവുമില്ല. കേരളത്തിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ ഇത് ചെയ്തിരുന്നെങ്കിൽ അതൊരു ഹീറോയിസ്റ്റിക് പരിവേഷമായി ആഘോഷിക്കപ്പെട്ടേനെ. ഇവിടെ I C Balakrishnan ഏത് രീതിയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ ഈ സമൂഹവും നേരത്തെ ഉണ്ടായിരുന്നവരെല്ലാം അദ്ദേഹത്തെ കൈകാര്യം ചെയ്തതെന്നും ഇതേപോലത്തെ തന്നെ ആത്മഹത്യാക്കുറിപ്പിൽ പോലും പേരില്ലാത്ത ഒരു വ്യക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെ സംബന്ധിച്ചൊക്കെ ഒന്ന് പരിശോധന നടത്തിയാൽ നിങ്ങൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ചില ഇരട്ടത്താപ്പുകളെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും. അതിന് എങ്ങനെയാണ് മാധ്യമങ്ങൾ കുടപിടിച്ചു കൊടുക്കുന്നു എന്ന് കൂടി ആലോചിക്കുമ്പോൾ ചിലരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ചില കാര്യങ്ങളിലെല്ലാം വേട്ടയാടുന്നത് ഇടതുപക്ഷക്കാരായതുകൊണ്ട് ഏത് രീതിയിലാണെന്ന് സ്വയം അവലോകനം ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ.